ഓം ശ്രീ മുത്തശ്ശ വിഷ്ണുമായ സ്വാമിനി എന്ന നമ്മൾ മഹാപൗർണമി അഭിവൃദ്ധി പൂജയും അമാവാസി മഹാശാക്തേയ പൂജയും ഭഗവാന് ഇവിടെ നടത്തുന്നുണ്ട്. ഈ മഹാശാക്തേയ പൂജ ഭഗവാന് ചെയ്യുന്നത് വരുന്ന ഭക്തന്മാരുടെ പ്രയാസങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യലബ്ധി, ബിസിനസ്സിന്റെ ഉയർച്ചയാവാം, കുടുംബത്തിന്റെ ഐശ്വര്യങ്ങളാവാം, ഇനി സന്താനങ്ങൾക്ക് വിദ്യാപരമായിട്ടുള്ളതായ വിദ്യാമൗഢിയുള്ളതായ സന്താനങ്ങളുണ്ട്, അതിന്റെ വിദ്യ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ ഈ മഹാശാക്തേയ പൂജയ്ക്കുള്ളൊരു പ്രധാന സവിശേഷത എന്ന് പറഞ്ഞാൽ ഇത് മാസത്തിൽ 2 പ്രാവശ്യം ഇവിടെ നടക്കുള്ളൂ. നിത്യനിദാനമായിട്ട് ഭഗവാന് ദിവസം പ്രതി ഭഗവാന് നിവേദ്യാദി കർമ്മങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടി തന്നെ ഈ അമാവാസി അതേമാതിരി തന്നെ പൗർണമിക്ക് പ്രത്യേകമായി ഭഗവാനെ നമ്മൾ പ്രീതിപ്പെടുത്തുന്നതായ കർമ്മമാണ് ശാക്തേയ കർമ്മം. ഈ ശാക്തേയ കർമ്മത്തിൽ കൂടെ ഭഗവാന്റെ ഭൂതഗണങ്ങൾക്കും കൂടി അന്ന് പ്രത്യേക നിവേദ്യങ്ങളുണ്ടാവും. ഈ ശാക്തേയ പൂജ ചെയ്യുന്നത് ഭഗവാന്റെ ഭൂതഗണങ്ങൾ കുടികൊള്ളുന്ന കുക്ഷികൽപ്പം എന്നുള്ളതായ ആ സന്നിധിയിൽ വെച്ചിട്ടാണ് ഈ മഹാശാക്തേയ കർമ്മങ്ങൾ ചെയ്യാറുള്ളത്. ഈ മഹാശാക്തേയ കർമ്മം ചെയ്യുന്നതോട് കൂടിയിട്ട് കാരണം പറഞ്ഞാൽ ഭഗവാൻ പരിപൂർണമായിട്ട് തൃപ്തിയാവുകയും വരുന്ന ഭക്തന്മാർക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ ഉദ്ദേശകാര്യങ്ങൾ ഭഗവാൻ നിറവേറ്റി കൊടുക്കുന്നു. ഓം ശ്രീ മുത്തശ്ശ വിഷ്ണുമായ സ്വാമിനി.